ഹലോ ഗൈസ്, നമുക്കൊന്ന് കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിൽ പോയാലോ? വടകരക്കാർക്ക് കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും കുട്ടിച്ചാത്തനെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് നമ്മൾ വടകരക്കാർക്ക്. അനിർവചനീയമായ ഭക്തിയുടെ നിറവാണ് ശ്രീ കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രം പ്രദാനം ചെയ്യുന്നത്. ചരിത്രപരവും സാംസ്കാരികപരവുമായി ഒരു ജനതയുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ വിശ്വാസ പ്രമാണങ്ങളിൽ കല്ലേരി കുട്ടിച്ചാത്തൻ ശക്തി സ്വരൂപനാണ്. നിറഞ്ഞ മനസ്സിൽ ഉള്ളലിഞ്ഞ് കുട്ടിച്ചാത്തനെ വിളിച്ചാൽ ഒരിക്കലും വിളി കേൾക്കാതിരിക്കില്ല എന്നാണ് വിശ്വാസം. അതുമാത്രമല്ല, അത് തന്നെയാണ് സത്യവും. ഞങ്ങൾ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരമാട്ടോ പോയത്. പക്ഷേ അന്ന് പോയപ്പോൾ നന്നായിട്ട് പായസം കുടിക്കാനും അവിടെ കുറേ നേരം സമയം ചിലവഴിക്കാനും ഞങ്ങൾക്ക് പറ്റി. അങ്ങനെ വയറ് നിറച്ച് പായസമൊക്കെ കുടിച്ച് ആസ്വദിച്ച് ഞങ്ങൾ കുട്ടിച്ചാത്തൻ വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ആ തീ കത്തുന്നത് കണ്ടില്ലേ, അതിന്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്, അത് പിന്നെ പറയാട്ടോ. അങ്ങനെ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും കുട്ടിച്ചാത്തൻ അണിഞ്ഞൊരുങ്ങി ദാ വന്നിരിക്കുന്നു. ഞങ്ങൾ ആസ്വദിച്ച് അതൊന്ന് കാണട്ടെ. ബാക്കി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം കേട്ടോ.